വയനാട്ടിലെ ദുരന്തബാധിതർക്ക് സഹായവുമായി സംസ്ഥാന സർക്കാർ. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ആറ് ലക്ഷം രൂപ ധനസഹായം നൽകും. കാണാതായ വ്യക്തികളുടെ ആശ്രിതർക്കും സഹായം നൽകും. ക്യാമ്പിൽ കഴിയുന്നവർക്ക് സൗജന്യ താമസം ഉറപ്പാക്കുമെന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
എസ് ഡി ആർ എഫിൽ നിന്നാണ് നാല് ലക്ഷം രൂപ നൽകുന്നത്. അതിനു പുറമെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ കൂടി അനുവദിക്കാൻ ഇന്ന് രാവിലെ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നാല് പ്ലസ് രണ്ട്, അപ്പോൾ ആറ് ലക്ഷം രൂപ ആ ഇനത്തിൽ നൽകാൻ കഴിയും. ഇതോടൊപ്പം തന്നെ അംഗവൈകല്യം വന്നവരുണ്ട്. കണ്ണുകൾ, കൈകാലുകൾ ഇവയെല്ലാം നഷ്ടപ്പെട്ടവർക്ക് അറുപത് ശതമാനത്തിലധികം വൈകല്യം ബാധിച്ചവർക്ക് എഴുപത്തയ്യായിരം രൂപ. എഴുപത്തയ്യായിരം രൂപ എന്ന് പറയുന്നത് അതിന് സാധാരണ നിലക്ക് കൊടുക്കുന്ന തുകയുണ്ട്, അതിന് പുറമേയുള്ളതാണ് എഴുപത്തയ്യായിരം രൂപ. ഇത് ഇത് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൽകുന്ന പ്രത്യേക തുകയാണ്.
കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്നും വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, കുടുംബങ്ങൾക്ക് ആറ് ലക്ഷം രൂപയും അതുപോലെ വാടക വീട്ടിൽ താമസിക്കുന്നവർക്ക് ആറായിരം രൂപ നൽകാനും തീരുമാനമായിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് മന്ത്രിസഭാ യോഗത്തിൽ കൈക്കൊണ്ടത്?
ശ്രുതി, ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് വയനാട് ക്യാമ്പിൽ കഴിയുന്ന ആളുകൾക്ക് വാടകയ്ക്ക് വീട്ടിലേക്ക് മാറാനായി ആറായിരം രൂപ വീതം നൽകുമെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഓരോ മാസവും വാടക തുകയായി ആറായിരം രൂപ നൽകും. ഈ സൗജന്യ വീട് ലഭിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് ഈ പണം നൽകാതെയുള്ളത്. അല്ലാത്ത തരത്തിൽ ബന്ധുവീടുകളിൽ പോലും അഭയം പ്രാപിക്കുന്നവർക്കൊക്കെയും ഈ തുക നൽകുമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് ഈ പണം വിട്ടു നൽകുക. അതോടൊപ്പം സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടവർക്ക് വളരെ വേഗത്തിൽ അപേക്ഷിക്കാനും ഫീസ് ഈടാക്കാതെ തന്നെ സർട്ടിഫിക്കറ്റുകൾ ഡ്യൂപ്ലിക്കേറ്റ് നൽകാനുള്ള സംവിധാനം ഒരുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അംഗവൈകല്യമുള്ളവർക്കുള്ള നഷ്ടപരിഹാരം നൽകുന്നത് സാധാരണഗതിയിൽ നൽകുന്നതിന് പുറമെ അറുപത് ശതമാനത്തിന് മേലധികം അംഗവൈകല്യമുള്ളവർക്ക് എഴുപത്തയ്യായിരം രൂപവും രൂപയും നാൽപ്പതിന് നാൽപ്പത് ശതമാനത്തിലധികം അംഗവൈകല്യമുള്ളവർക്ക് അൻപതിനായിരം രൂപയും നൽകുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇതെല്ലാം ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് നൽകുന്നത്. ഏതായാലും ദുരന്തത്തിൽ ഇതുവരെ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് മൃതദേഹം കണ്ടെത്തിയതായാണ് ഔദ്യോഗിക വിവരം. അതിൽ ശരീരഭാഗങ്ങളായി ഇരുന്നൂറ്റി ആറെണ്ണം കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ നിരവധി കാര്യങ്ങൾ മുഖ്യമന്ത്രി വിവരിക്കുകയുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തിരച്ചിൽ നടത്തുന്നത് ചൂരമലയിലും chooralmala യിലും നിലമ്പൂർ അടക്കമുള്ള ഭാഗങ്ങളിൽ വെള്ളിയാഴ്ച വരെ തിരച്ചിൽ അറിയിച്ചിട്ടുണ്ട്. നാശനഷ്ടം സംഭവിച്ച എല്ലാ കുടുംബങ്ങൾക്കും പുനരധിവാസ പാക്കേജ് ഉറപ്പാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം അന്വേഷിക്കും. അതുമായി ബന്ധപ്പെട്ട് ഉറപ്പുവരുത്തുന്ന സാഹചര്യം അറിയിച്ചിട്ടുണ്ട്. അതുപോലെ വിവിധ പഠനങ്ങൾ നടത്തി ഈ ഉരുൾപൊട്ടൽ പ്രഭാവ കേന്ദ്രം കണ്ടെത്താനും അതുമായി ബന്ധപ്പെട്ട നടപടികൾ നടത്താനും ഇനി ഈ ഭൂമി വാസയോഗ്യമാണോ എന്നടക്കമുള്ള പരിശോധിക്കാനും നടപടികൾ ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്.
വിഷ്ണു, അതുപോലെ തന്നെ ഈ പുനരധിവാസത്തിനായി ഉപയോഗിക്കുന്ന സ്ഥലങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഇതുവരെ ദുരിതാശ്വാസ നിധിയിലെത്തിയ സഹായങ്ങളുമൊക്കെ അദ്ദേഹം വിവരിക്കുകയുണ്ടായി. അതുപോലെ തന്നെ കോഴിക്കോട് വിലങ്ങാട്ടിൽ ഒരു പ്രത്യേക പാക്കേജുകളൊക്കെ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും സുധി, അത് പറയുന്നത് പ്രത്യേകിച്ചും വിലങ്ങനാടും ഇതുപോലെയുള്ള ഒരു വലിയ അപകടമുണ്ടായിട്ടുണ്ട്, ഉരുൾപൊട്ടലുണ്ട്, നാശനഷ്ടത്തിന്റെ കണക്കെടുക്കാനുള്ള വിവരം അറിയിച്ചിട്ടുണ്ട്. റവന്യൂ മന്ത്രിയുടെ നേതൃത്വത്തിൽ അവിടെ യോഗം ചേരുന്നുണ്ട്. ഈ യോഗത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങൾ അന്വേഷിച്ചു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന കണക്ക് അദ്ദേഹം പറയുന്നുണ്ട്. ഇന്ന് രാവിലെ പതിനൊന്ന് മണി വരെ എത്തിയതിലാണ് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ഇരുപത് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ് ആ കണക്ക് പറയുന്നത്. സംഭാവന നൽകുന്നവരിൽ മാധ്യമങ്ങളടക്കമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. കുട്ടികളടക്കം മുന്നോട്ട് വന്ന് പണം കൈമാറുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിൽ വലിയൊരു മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം വിലങ്ങനാടിനും പ്രത്യേക പാക്കേജ് നൽകുന്ന കാര്യത്തിൽ അത് ഉണ്ടാകും എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വേണ്ട കാര്യങ്ങൾ അവിടെയും ചെയ്യും, അതിനെ മാറ്റി നിർത്തുന്നില്ല. അതോടൊപ്പം അനാഥരാകുന്ന ആളുകൾക്ക് സർക്കാർ പ്രത്യേക സംരക്ഷണം നൽകുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു തരത്തിലുള്ള ഒരു വിട്ടുവീഴ്ചയും വരുത്താതെ തന്നെ ഇതിൽ നടപടികൾ സ്വീകരിച്ചു വരുമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്.
വ്യക്തമാണ്. വയനാട് ക്യാമ്പിൽ കഴിയുന്നവർക്ക് വാടക വീടിനായി ആറായിരം രൂപ വീതം നൽകാനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. ബന്ധുവീടുകളിൽ താമസിക്കുന്നവർക്കും ഈ തുക നൽകും. തുക നൽകുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നായിരിക്കും. അതുപോലെ തന്നെ മരിച്ചവരുടെ കുടുംബത്തിന് ആറ് ലക്ഷം രൂപ ധനസഹായം നൽകാനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. അതുപോലെ തന്നെ കണ്ടെത്തിയത് ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് മൃതദേഹങ്ങളും ഇരുന്നൂറ്റി ആറ് ശരീരഭാഗങ്ങളും എന്നുള്ള കാര്യത്തിലും മുഖ്യമന്ത്രി വിവരിക്കുകയുണ്ടായി. ചാലിയാറിൽ വെള്ളിയാഴ്ച വരെ തെരച്ചിൽ തുടരാനും തീരുമാനമായിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ഥലങ്ങൾ കണ്ടെത്തി എത്രയും പെട്ടെന്ന് പുനരധിവാസത്തിലേക്കുള്ള നടപടികൾ നീക്കുമെന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. രണ്ടു തവണ ക്യാമ്പ് നടത്തിയിട്ടുണ്ടെന്നും ഇന്നലെ എട്ട് മെട്രിക് ടൺ തീറ്റ എത്തിച്ചെന്നും അതുപോലെ തന്നെ മൃഗങ്ങൾക്കായി കോഴിക്കോട് വിലങ്ങാട്ടെ ഉരുൾപൊട്ടലിൽ പ്രത്യേക പാക്കേജ് അനുവദിച്ചെന്നും മുഖ്യമന്ത്രി പറയുകയുണ്ടായി. വിശദമായ മെമ്മോറാണ്ടം നൽകുന്നതിനുള്ള